ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനിപ്പോൾ ദേ ഇന്ന് രാവിലെ തൊട്ടൊരു ഉച്ച വരെയുള്ള ഒരു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ലൈക്കൊക്കെ ഇപ്പോൾ ഭയങ്കര കുറവാണേ. അപ്പോൾ ലൈക്കൊക്കെ ചെയ്തിട്ട് വേണം വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ ദേ ചൂലൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിപോലെ തന്നെ നമ്മുടെ എന്നും നമുക്കിതൊക്കെ തന്നെയാണ് ഉള്ളൂ എന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടാവും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെയാണ് ഉള്ളത് കേട്ടോ. അതും സാധാരണ വീട്ടമ്മയ്ക്ക് ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മളങ്ങനെ അധികം പുറത്തേക്ക് പോകുന്ന ആൾക്കാരൊന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ പുറത്തേക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്ന ആൾക്കാരൊന്നുമല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് എന്തെങ്കിലും അത്യാവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ പോകാന്നല്ലാണ്ട് എപ്പോഴും ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഞാനും ഈ വീടും എൻ്റെ മക്കളും, അതാണ് എൻ്റെ ലോകം. അങ്ങനെ ഇപ്പോൾ ദേ രാവിലെ അടിച്ചു വാരലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിക്കുള്ള മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി അല്ല കേട്ടോ, സോറി, ഭൂരി ഭൂരിക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വെച്ചാൽ പിന്നെ ഉച്ചയ്ക്കും തന്നെയാണ് കേട്ടോ കറി, വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും പത്ത് ദിവസം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ദേ ഭൂരിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ എനിക്ക് പുതിയ വീഡിയോസൊക്കെ ചെയ്യാനായിട്ടൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. വ്യൂസൊക്കെ കുറവാണ് കേട്ടോ. ലൈക്ക് ഇപ്പോൾ കുറച്ചൊക്കെ ആദ്യത്തേനും കായൊക്കെ കുറച്ച് ലൈക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വ്യൂസ് നല്ല കുറവാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ വ്യൂസൊക്കെ ഇങ്ങനെ വരുന്നു, സാവധാനം വരുന്നു വിചാരിക്കുന്നു. എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ, ഇന്നല്ലെങ്കിൽ എല്ലാം നാളെ ശരിയാവുന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതേ ഞാൻ ഭൂരിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടോ. അതിൻ്റെ ശേഷത്തെ വിശേഷങ്ങളാണ് ഇപ്പം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നനച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. മഴയൊക്കെ ഉള്ള കാരണം കൊണ്ട് അതിൻ്റെ ചെടി നനയ്ക്കുന്ന കാര്യമൊന്നും നോക്കേണ്ട ആവശ്യം വരാറില്ല. ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ നല്ല വെയിൽ, ഇന്നലെയൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം മഴ പെയ്യുമെന്ന് വെച്ചിട്ടാണ് ഞാനത് ശ്രദ്ധിക്കാണ്ടിരുന്നത്. പക്ഷേ കുറേ ചെടികളൊക്കെ ഒന്ന് ഉണങ്ങിയ പോലെ നിൽക്കുന്നുണ്ട്, വാടി നിൽക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ദാഹിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ ഇതുങ്ങൾക്കും കുറച്ച് വെള്ളമൊക്കെ കൊടുക്കണമല്ലോ, എന്നാലല്ലേ അത് ഉഷാറോട് പുഷ്ടിച്ചൊക്കെ ഒന്ന് നിൽക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ ചെടികളൊക്കെ നനച്ച് വരുന്നുണ്ട്. പിന്നെ കുറച്ച് തുണികൾ ഉണക്കാൻ ഇനിയിപ്പോൾ ഇടാനുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒന്ന് വെയിലായി കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഇന്നലെ ചിക്കൻ കറി, നമ്മൾ രണ്ട് ദിവസമൊക്കെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം, മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ, അധിക വിശേഷങ്ങളൊന്നുമില്ല, കുക്കിങ്ങിൻ്റെ പരിപാടിയൊന്നും അധികമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വെണ്ടക്കായ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇനിയിപ്പോൾ നന്നാക്കി എടുക്കണം, അത് തന്നെയാണ് കേട്ടോ. പിന്നെ ചൂനിമുളകിൽ എന്താണെന്നറിയില്ല, രണ്ട് ചെടി ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന് സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാനിവിടെ ഇത് അടുക്കളയുടെ അവിടെ തന്നെ ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് വെള്ളം പാത്രം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതേ റോസാ കൊമ്പിൽ കണ്ടോ, നിറച്ചും റോസകളിങ്ങനെ കൊലച്ച് കൊലച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കൊമ്പ് കുറേ പേര് മേടിച്ച് കൊണ്ടുപോയി കേട്ടോ. പക്ഷെ ആരതും പിടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കൊടുക്കുന്നത് നല്ല മനസ്സോടു കൂടി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. എൻ്റെ വീട്ടിലുണ്ടായ പോലെ തന്നെ അവരുടെ വീട്ടിൽ നന്നായി കൊലച്ചുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കാറ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ആര് ചെടി ചോദിച്ചാലും തരില്ല എന്ന് ഞാൻ പറയാറില്ല കേട്ടോ. പക്ഷേ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വീട്ടിൽ പോയിട്ട് ഇതേപോലെ ചെടി കണ്ടിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ കൊടുക്കൂല, മുഖത്തടിച്ച പോലെയാണ് കേട്ടോ അവരന്ന് സംസാരിച്ചത്. വേറൊന്നും ചോദിച്ചിട്ടില്ല, ഞാനൊരു കൊമ്പ് ഉണ്ടെങ്കിൽ തരുമെന്ന്. അതായത് കുറേ ജമന്തിയുടെ കൊമ്പ് നിൽക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൽ ഒരെണ്ണം തരുമെന്നാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ആർക്കും അങ്ങനെ ചെടിയൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കന്ന് ഭയങ്കര വിഷമമായി കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പം ആ സ്ഥാനത്ത് ആ ചേച്ചി ഇവിടെ വന്നിട്ട് എന്നോട് ചോ ചെടി ചോദിച്ചിട്ട് പോയ ആളാണ് കേട്ടോ അതെന്നോട് ചെയ്തത്. അതാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാനിവിടെ ആര് ചെടി ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിലും തരില്ല എന്ന് പറയുന്ന ആ ശീലം എനിക്കില്ല കേട്ടോ. ഇപ്പോൾ ഇക്ക ഉണ്ടെങ്കിൽ ഇക്ക പറയും കൊടുത്തോളൂ കേട്ടോ, അതിൽ നിന്നൊരു കഷ്ണം ഒരു കൊമ്പൊക്കെ ആകുമ്പോൾ ഞാൻ പറയും അത് ഒന്നും കൂടി ആവട്ടെ എന്നിട്ട് തരാം കേട്ടോ എന്ന്. ഞാനത് മനസ്സിൽ വെക്കുകയും ചെയ്യും. എന്നിട്ടത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ ആദ്യം ചോദിച്ചതെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാറുമുണ്ട് കേട്ടോ. പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. പോട്ടെ എന്ന് വിചാരിച്ചു അതങ്ങനെ വിട്ടു കേട്ടോ. എന്നാലും മനസ്സിൽ രണ്ട് ദിവസം ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഞാൻ എൻ്റെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മനസ്സിൽ അതന്നെ അങ്ങനെയൊക്കെ എടുക്കും കേട്ടോ. അങ്ങനത്തെ ഒരു മൈൻഡാണ് എൻ്റെത്. പിന്നെ അതേ തുണികളൊക്കെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഇവിടെ ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നു, ബാക്കി ഇതിപ്പോൾ ഇന്ന് അലക്കാനുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് എടുത്തിടുന്നുണ്ട്. എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ കൂട്ടത്തിൽ പാത്തൂസും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് ഇന്നാണ് കേട്ടോ. ഈ കൊടുക്കുന്ന സമയത്ത് പാത്തൂസ് എന്നോട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ വൈകുന്നേരം ഇവർ ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാറ്. ഇപ്പോൾ ആ സമയം കിട്ടാറില്ല, നേരം വൈകിട്ടാണ് കേട്ടോ ഇപ്പോൾ ഉറങ്ങുന്നത്. പിന്നെ ആ സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം വരുന്ന സമയത്ത് നമ്മൾ വോയിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ രാവിലെയാണ് കേട്ടോ, ഇപ്പോൾ ഈ ടൈമിൽ ഞാനിപ്പോൾ ഈ ടൈമിലാണ് വോയിസ് കൊടുക്കുന്നത്. ഇപ്പോൾ സമയം ഒരു ഒമ്പതര പത്തേകാലൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് കേട്ടോ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മക്കളെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ തീർത്തു. പിന്നീടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ പാത്തൂസ് ഇപ്പോൾ ഒറ്റയ്ക്കല്ലേ, പാത്തൂസിനോട് വർത്താനം പറയാണ്ട് ഞാനിതിൽ വോയിസ് കൊടുക്കുമ്പോൾ പാത്തൂസ് എന്നെ ഇങ്ങനെ സ്വകാര്യമായിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നെ തോണ്ടി വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ തുണികളൊക്കെ ഏകദേശം വിരിച്ച് കഴിയാറായിട്ടുണ്ട്. ഈ സമയത്ത് നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തുണികളെന്തായാലും വേഗം ഉണങ്ങി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ഞാൻ നല്ല വെയിലൊക്കെ ആയ കാരണം വാഷിംഗ് മെഷീനിലിടുമ്പോൾ ഡ്രയറിലിട്ട് ഉണക്കാറില്ല കേട്ടോ. ബക്കറ്റിലെടുത്തിട്ടിട്ട് അങ്ങനെ തന്നെ പിഴിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെള്ളത്തിൽ ഇതാക്കിയിട്ട് അല്ല വാഷിംഗ് മെഷീൻ തന്നെ ഊരിയെടുക്കും, പിന്നെ പുറത്ത് കൊണ്ടുവന്നിട്ട് അങ്ങനെ പിഴിഞ്ഞിട്ടിടാറ്. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡ്രയറിലിട്ട് ഉണക്കിയെടുക്കാറുണ്ട്. ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാം, അങ്ങനെ അത്രയും നേരം അതിൽ വർക്ക് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അതേ വെണ്ടക്കായ ഉണ്ടായിരുന്നു കേട്ടോ. വെണ്ടക്കായ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം നമ്മളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വാട്ടുണ്ടാവില്ലേ, ആ ഒരു ചെറിയൊരു വാട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലല്ല വെച്ചിട്ടുണ്ടായിരുന്നത്, പുറത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഞാൻ എടുത്തിട്ട് ഒരു ദിവസം പുറത്തിരുന്നു കേട്ടോ, പിന്നെയാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചത്. അപ്പോൾ ചെറിയൊരു വാട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചെറിയൊരു വാട്ടം വന്നിട്ട് ഈ വെണ്ടക്കായ നമ്മൾ ഉപ്പേരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുഴഞ്ഞു പോവില്ല. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്രൈ ആയിരിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ ഉപ്പേരി. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഇതെന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് പറയണേ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഞാനിത് അത് അവിടെ നന്നാക്കി വെച്ചതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചവിട്ടി കയറുന്ന കാരണം തന്നെ പിന്നെ ഇന്ന് തലേദിവസം രണ്ട് ദിവസം മുമ്പ് മഴ പെയ്തപ്പോൾ ഈ അടിയിലായിട്ട് നന്നായിട്ട് ചളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കഴുകിയ വെള്ളം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പാത്തൂസ് അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ചവിട്ടി കയറി ആകെ ചളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടി ഒന്ന് അടിച്ച് കഴുകുന്നുണ്ട്. പിന്നെ നമ്മൾ നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ മണ്ണുള്ള കാരണം കൊണ്ട് തന്നെ ഇവർ ബാത്റൂമിലേക്ക് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് വെള്ളം ചവിട്ടി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ നന്നായിട്ട് അഴുക്ക് വരും കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെയാണ് ആലോചിച്ചത്, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്ന ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇവിടെ ഓസ് കുത്തിയിട്ട് കഴുകിയാൽ പോരെ, മുകളിൽ വെള്ളം ഉണ്ടല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചു കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ വെള്ളമില്ലാത്താകുമ്പോൾ നമ്മളിങ്ങനെ കഴുകുന്ന ആ ഒരു ഓർമ്മയിലാണ് കേട്ടോ ഞാൻ ആദ്യം കഴുകിയത്. പിന്നെയാണ് ഓർമ്മ വന്നത് ഓസ് കുത്തിയാൽ മതിയല്ലോ എന്ന്. പിന്നെ അങ്ങനെ ദേ ഓസൊക്കെ കുത്തി അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. എന്നിട്ട് വേണം ഇനിയിപ്പോൾ ഉപ്പേരിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അകത്തെ പണിയൊക്കെ ഞാൻ അടിച്ചു വാരലൊക്കെ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് പേരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മളും തിരിച്ച് സപ്പോർട്ടും ചെയ്യണമല്ലോ. അത് ഇങ്ങോട്ടില്ലെങ്കിലും അങ്ങോട്ടും വേണം എന്നുള്ള ഒരു പ്രതീ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു മൈൻഡുള്ള ആളാണ് കേട്ടോ ഞാൻ. എനിക്ക് ഇപ്പോൾ ഓരോരുത്തരും നമ്മളോടത്ത് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ കുറിച്ചുള്ളൊക്കെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ഇങ്ങോട്ട് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഞാൻ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ നമ്മളെ കുറേ പേര് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവരെ തിരിച്ച് നമുക്ക് കിട്ടുന്ന ടൈമിലല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ടൈം കണ്ടെത്താറുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അങ്ങനെയൊന്നുമില്ല. ഈ ഫോണിൽ നമ്മൾ കയറ്റുന്ന ഈ നെറ്റ് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അവരെയും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. വൈഫൈ അങ്ങനെയൊന്നുമില്ല. എന്നാലും കുറച്ച് പേരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ ഉപ്പേരി ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുത്തുമുളക് ചേർത്ത് കൊടുക്കാന്ന് വെച്ചു. പക്ഷേ കുത്തുമുളക് നോക്കിയപ്പോൾ തണുപ്പ് ഇതായിട്ടാന്ന് തോന്നുന്നുണ്ട്, ഒരു വെള്ള കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഇട്ടില്ല. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ എരിവിന് വേണ്ടിയിട്ട്. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ എനിക്കെന്തോ വെണ്ടക്കായിൽ പച്ചമുളക് ഇടുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം എന്താ വെണ്ടക്കായൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളമില്ലാത്തൊരു വെണ്ടക്കായാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുപ്പില്ല. ഞാൻ പറഞ്ഞില്ല ചെറിയൊരു വാട്ടായിട്ടുണ്ടായിരുന്നു, അത് കാരണം കൊഴുപ്പില്ല കേട്ടോ. ഇത് നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി കിട്ടുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും ഒരു അഭിപ്രായം വീഡിയോ കുറിച്ചിട്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.